Hi guys, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോച്ചേ ടീയും ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ, മണി ആഡ് ചെയ്യുന്നത് എങ്ങനെ, ടിക്കറ്റ് എങ്ങനെ എടുക്കാം, റിസൾട്ട് എങ്ങനെ നോക്കാം, മണി എങ്ങനെ വിഡ്രോ ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്, ഈ ഒരു ചാനലിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഞാനിവിടെ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്ന് അതായത് നമുക്ക് അടുത്തുള്ള സ്റ്റോറാണെന്ന് കാഞ്ഞങ്ങാടാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് ചെമ്മണ്ണൂർ ഷോറൂമിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടാവും. ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ സ്റ്റോർ എവിടെ, അപ്പോൾ പിന്നെ അവിടെ പോയാൽ എന്താണ് ചെയ്യേണ്ടത്, പിന്നെ ടിക്കറ്റ് അവിടെ പോയി കൂപ്പൺ കിട്ടുമോ, ചായപ്പൊടി കിട്ടുമോ, പിന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് ഈ നൂറ് ഗ്രാമിൻ്റെ ചായപ്പൊടി. ആ ചായപ്പൊടിയിൽ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചായപ്പൊടി എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും, പിന്നെ എന്താണ് ചെയ്യേണ്ടത്, അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, പിന്നെ അതിൽ കൂപ്പൺ കോഡുണ്ടോ, പിന്നെ ഓഫ്ലൈൻ വാങ്ങിയവർക്ക് മാത്രമാണോ ഓൺലൈൻ വാങ്ങിയവർക്ക് മാത്രമാണോ, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോൻ്റെ അകത്തുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ചായപ്പൊടി. നൂറ് ഗ്രാമിൻ്റെ നാൽപ്പത് രൂപയുടെ ചായപ്പൊടിയാണ് ഇത്. ഞാൻ ഒരുപാട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് ഞാൻ അവിടെ ഷോറൂമിൽ പോയിരുന്നു. അതായത് കാഞ്ഞങ്ങാട് ഷോറൂമിൽ പോയപ്പോൾ ഞാൻ അവിടെ ഒരു സെക്ഷൻ തന്നെയുണ്ട് ഈ ബോച്ചേ ടീക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറാണ്. കാസർഗോഡ് ഭാഗത്തുള്ളവർ കാഞ്ഞങ്ങാട് ഷോറൂമിൽ പോയിട്ട് ജസ്റ്റ് സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട്, അല്ല ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് ചോദിക്കുക. അപ്പോൾ അവിടെ ഒരു സെക്ഷൻ മാറ്റി വെച്ചിട്ടുണ്ട് ബോച്ചേ ടീക്ക് വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് നമ്മുടെ ടിക്കറ്റ് നമ്പർ ഉണ്ടാവുമല്ലോ, ടിക്കറ്റ് നമ്പർ പറഞ്ഞു കൊടുത്താൽ നമുക്ക് അവർ അത് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അവർ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു ചായപ്പൊടി കിട്ടുന്നതാണ്. ചായപ്പൊടിയിൽ കൂപ്പൺ കോഡ് ഇല്ല. കാരണം കൂപ്പൺ കോഡ് കിട്ടുന്നത് ഓഫ്ലൈൻ വാങ്ങിയവർക്ക് മാത്രമാണ്. ഓൺലൈൻ വാങ്ങിയവർക്ക് കൂപ്പൺ കോഡ് ഇല്ല. കാരണം ഓൺലൈൻ വാങ്ങിയവർക്ക് ഓൾറെഡി നമുക്ക് ടിക്കറ്റ് നമ്പർ കിട്ടുന്നതാണ്. ആ ടിക്കറ്റ് നമ്പർ വെച്ചിട്ട് നമ്മൾ റിസൾട്ടും നോക്കാവുന്നതാണ് ഓൺലൈൻ വഴി തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂപ്പൺ കോഡ് ഇല്ല. കൂപ്പൺ കോഡ് ഉള്ളത് ഓഫ്ലൈൻ വാങ്ങുന്നവർക്കാണ്. അത് നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഈ ഒരു ടിക്കറ്റ് ഓഫ്ലൈനായിട്ട് കിട്ടുന്ന സമയത്ത് പോയിട്ട് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി കുറേ ഷോറൂം കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അതറിയില്ല. എന്നാലും ഓൺലൈൻ വാങ്ങിയവർക്ക് മാത്രമേ ഈ ഷോറൂമിൽ പോയിട്ട് നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളും ടിക്കറ്റിൻ്റെ നമ്പർ കൊടുത്താൽ ഒ ടി പി വെച്ചിട്ട് ഈ ഒരു ചായപ്പൊടി കിട്ടുള്ളൂ. ഞാനിവിടെ പതിനഞ്ചോളം ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. കാരണം പതിനഞ്ചോളം ടിക്കറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ചായപ്പൊടി. അതിൽ കുറേ എണ്ണം ഞാൻ വിന്നായിട്ടുണ്ട്. നൂറ് രൂപ വെച്ചിട്ട് മാത്രമേ എനിക്ക് ഇതുവരെ വിന്നായിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ചായപ്പൊടി വാങ്ങിയതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ചായപ്പൊടിക്കകത്ത് നാൽപ്പത് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ കോസ്റ്റാണ്. പിന്നെ ബോച്ചേ ടീയുടെ സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ബോച്ചേ ടീ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോച്ചേ ടീ ഡോട്ട് കോമിൽ പോവുക. അവിടെ പോലെ ഡെയിലി റിസൾട്ട് അറിയാൻ പറ്റും. ക്യാഷ് പ്രൈസ് കിട്ടിയെങ്കിൽ അതും അറിയാം. വിന്നേഴ്സ് ആയിട്ടുള്ള ലിസ്റ്റ് അറിയാം. സ്റ്റോർ എവിടെയാണെന്ന് അറിയാം. എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ബമ്പർ പ്രൈസ് ആയിട്ടുള്ള ട്വൻറ്റി ഫൈവ് ക്രോറിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സ്കാൻ ചെയ്യാനും പറയുന്നുണ്ട്. അതായത് ഓഫ്ലൈൻ വാങ്ങിയവർക്ക് ഈ ഒരു സ്കാൻ പോയി ചെയ്താൽ, അതായത് ഈ സൈറ്റിൽ പോയി സ്കാൻ ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് ആ ഒരു സൈറ്റിൽ പോയിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം, റിസൾട്ട് ചെക്ക് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഞാൻ ജസ്റ്റ് സ്റ്റോറിൻ്റെ എവിടെയാണ് ചെക്ക് ചെയ്ത് നോക്കാം. സൈറ്റിൽ പോവുക, പോകുന്ന ലൈനുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. അവിടെ സ്റ്റോർസ് എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അവിടെയുള്ള, അതായത് നമുക്ക് അടുത്തുള്ള സ്റ്റോർ എവിടെയാണെന്നൊക്കെ മൊത്തമായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇനി ഇപ്പം തന്നെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ അടുത്തുള്ള ഷോറൂം പോവുക, ചായപ്പൊടി വാങ്ങുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇപ്പം തന്നെ ഇടുന്നതായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽസിന് വേണ്ടി അവിടെ ജസ്റ്റ് നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹാപ്പി.